ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇമേജിലെ കുറച്ച് എഡിറ്റിങ്സും അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സും ഒക്കെയാണ്. ഇതിൻ്റെ ഒരു ടൂള് മാത്രമാണ്. സോ എഡിറ്റ് ഫോട്ടോയിൽ പോയാൽ നമ്മളിവിടെ മുമ്പത്തെ ചാപ്റ്ററിൽ പഠിച്ച BG remover ചെറിയ ഇങ്ങനെ പോലെ കുറേ ഓപ്ഷൻസ്. അത് കഴിഞ്ഞ് ഇനി എക്സ്ട്രാ കുറച്ച് ഫീച്ചേഴ്സാണ് നമ്മൾ ഇതിൽ പറയുന്നത്. ഓക്കെ, ഒന്നാമതായിട്ട് എഫക്റ്റ് ഫിൽറ്റേഴ്സ് നിങ്ങൾക്കിവിടെ കൊടുക്കാൻ കഴിയും. ഈ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമുക്ക് നിങ്ങൾ മൊബൈലിലൊക്കെ ഫിൽറ്റർ ഇടുന്ന യൂസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. സോ അതിൽ തന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളതാണ് ഈ ഫിൽറ്റേഴ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് വെച്ച് അഡ്ജസ്റ്റിൽ പോയാലാണ്. ഒരു ഫോട്ടോനെ നമുക്ക് പല രൂപത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ആ ഓട്ടോ അഡ്ജസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, അത് അവരെന്നെ അനലൈസ് ചെയ്തിട്ട് അതിനൊന്ന് ക്ലിയർ കൂട്ടുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് അല്ല എങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കളറിങ്ങോ കാര്യങ്ങളോ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. ഓക്കെ, ഞാനത് 0 ആക്കി. ഇനി ഇവിടെ സെലക്ട് ഏരിയ എന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രം നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം, എഫക്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ഫോർഗ്രൗണ്ട് അഥവാ അതിൻ്റെ മുൻവശം മാത്രം നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ബാക്ക്ഗ്രൗണ്ട് മാത്രം ഡിസൈൻ ചെയ്യാം. സോ ഇപ്പോൾ അവിടെ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ബ്രൈറ്റ്നെസ് കാര്യങ്ങൾ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യും. കാരണം ബാക്ക്ഗ്രൗണ്ടിലെ ലൈറ്റിങ് വളരെ കൂടിയിട്ടുണ്ട്. ഓക്കെ, ഇനി അതിൻ്റെ കോൺട്രാസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഹൈലൈറ്റ്, അതായത് വൈറ്റിന് എത്രത്തോളം ലൈറ്റിങ് കൊടുക്കണം, ഷാഡോ, ആ ഷാഡോ കുറച്ച് ഒഴിവാക്കാം. പിന്നെ അതിൻ്റെ വൈറ്റ്സിൻ്റെ അളവ് കൂട്ടണം കുറക്കണം, ബ്ലാക്കിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഒക്കെ നിങ്ങൾ ഇഷ്ടം പോലെ. ഇനി സ്റ്റാറ്റിക് ഡ്യൂറേഷൻ നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം. ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ മാത്രം കൂടുമ്പോൾ ആ ഫോർഗ്രൗണ്ടിൽ വല്ല ഇഷ്യൂ ചെയ്യുന്നു. പിന്നെ ക്ലാരിറ്റി, വിൻറ്റേജ്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇത്രയാണ് ഇത്. ഇനി ഇതേ മെത്തേഡ് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അപ്ലൈ ചെയ്യാം. മുഴുവൻ ഇമേജ് സെലക്ട് ചെയ്യണമെങ്കിൽ ഓൾ ഇമേജ് എന്നിവിടെ ഉണ്ട്. ഫോർഗ്രൗണ്ടിലും നമുക്ക് ഇതേ സംഭവം അപ്ലൈ ചെയ്യാം. ഫോർഗ്രൗണ്ടിൽ എന്ത് ചെയ്യുന്നു, ഇവിടെ സ്റ്റാറ്റിക് ഡ്യൂറേഷൻ എളുപ്പം കൂട്ടുന്നു, ഓക്കെ, കുറക്കുന്നു, എന്തും ചെയ്യുന്നു. അതുപോലെ തന്നെ അവരുടെ കളർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ബ്രൈറ്റ്നെസ് കുറക്കണമെങ്കിൽ കുറക്കാം, ലൈറ്റ് വൈറ്റ് കുറക്കണമെങ്കിൽ കുറക്കാം, എന്തും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. ഇത് നല്ലൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് ഡിസൈനിങ്ങുള്ള. അതുപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമാണ് എഡിറ്റ് ഫോട്ടോയിൽ നിങ്ങൾക്കിവിടെ എക്സ്ട്രാ കുറച്ച് എഫക്ട്സ് ഉണ്ട്. ഇതിൽ ഒന്നാമത്തെ ഒരു ഓപ്ഷനാണെന്ത്, ഷാഡോ കൊടുക്കുക. അതടുത്ത ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാം.